ഒരു മുൻവർഷ PSC ചോദ്യം പറയട്ടെ. വാഴക്കുല എന്ന കവിത എഴുതിയ കവി ആരാണ്? ആരാണ് വാഴക്കുല എഴുതിയത്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ്. മലയാള കവിത കണ്ട ഏറ്റവും വലിയ കാൽപ്പനിക റൊമാൻറ്റിക് കവിയാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഇടപ്പള്ളിയിലാണ്. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ രക്തപുഷ്പങ്ങൾ എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയാണ് വാഴക്കുല. പ്രൊഫസർ MK സാനുവിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതിയുടെ പേര് ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം. കപടലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണെൻ പരാജയം. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ പ്രശസ്തമായ വരികളാണിത്. ചങ്ങമ്പുഴ അദ്ദേഹത്തിന്റെ പ്രിയ സുഹൃത്തായി ഇടപ്പള്ളി രാഘവൻ പിള്ളയെ അനുസ്മരിച്ചുകൊണ്ടിട്ട് എഴുതിയിട്ടുള്ള ഒരു കൃതിയുണ്ട്. അത് ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാൻ ക്ലൂ തരാം. ചങ്ങമ്പുഴ കവിതകളുടെ എല്ലാ സവിശേഷതകളും ഒത്തുചേർന്ന ഒരു ആരണ്യ വിലാപ കാവ്യമാണ് ഈ കൃതി. ഓക്കെ, ഈ കൃതി ഏറ്റവും അധികം മലയാളത്തിൽ പതിപ്പുകൾ ഉണ്ടായിട്ടുള്ള ഒരു കൃതിയാണ്. ഒരു ക്ലൂ കൂടി തരാം. ഇത് കേട്ടാൽ നിങ്ങൾക്ക് എന്താണെങ്കിലും ആൻസർ മനസ്സിലാവും. കാനന ചായയിലാടുമേക്കാൻ. ഏതാണ് കൃതി എന്ന് മനസ്സിലായെങ്കിൽ വേഗം കമൻറ്റ് ചെയ്തു.